ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. A C C പതിമൂന്നിൻ്റെ പതിനെട്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്രാവശ്യം നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് സ്വർഗവും നരകത്തെയും പറ്റിയുള്ള പ്രമേയങ്ങളാണ്. പ്രത്യേകിച്ച് വിശ്വാസപരമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലും പഠനത്തിൻ്റെ ലോകത്തും ഈ വിഷയം കൈകാര്യം ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസസത്യമായിട്ട് സ്വീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. മാത്രമല്ല, മറ്റ് മതസ്ഥരും നിരീശ്വരവാദികളും മറ്റ് ചിന്താഗതികളുമുള്ളവരുമൊക്കെ തിങ്ങിപ്പാർക്കുന്ന സമൂഹത്തിലെ പഠനത്തിനും ജോലിക്കുമായിട്ട് പോകുന്ന അന്തരീക്ഷത്തിലുമൊക്കെ ഇതിനെപ്പറ്റിയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിനെയൊക്കെ സന്തോഷപൂർവ്വം നമ്മൾ ഉത്തരം നൽകുവാനുള്ള ഒരു സന്നദ്ധത രൂപീകരിക്കണമെങ്കിൽ എന്താണ് സ്വർഗവും നരകവുമെന്ന് സഭ പഠിപ്പിക്കുന്നത് അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ഒരു കടമ കൂടിയാണ്. പ്രത്യേകിച്ച് ലോകത്തിൻ്റെ ചരിത്രത്തിൽ എല്ലാ സംസ്കാരങ്ങളിലും ഈ സ്വർഗത്തെയും നരകത്തെയും പറ്റിയുള്ള പ്രമേയങ്ങൾ വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിവിധ സംസ്കാരങ്ങളുടെ ഈറ്റില്ലമായിട്ടുള്ള ഈജിപ്ഷ്യൻ സംസ്കാരത്തിലുമൊക്കെ അവർ പിരമിഡുകൾ അതിൻ്റെ ചരിത്രങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ മമ്മികൾ ഉള്ള ഭാഗങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ആ മമ്മികളോട് ചേർന്നുകൊണ്ട് പാത്രങ്ങളൊക്കെ അവർ കുഴിച്ചിടുമായിരുന്നു. കാരണം പിന്നീടുള്ള ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ആ ജീവിതം ഉപയോ ഉപയുക്തമാക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ള ചിന്തയിൽ തന്നെ. മാത്രമല്ല, വിവിധ മതങ്ങളുടെ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോഴും ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ പല രീതിയിലുള്ള സമാനതകളുള്ള സ്വർഗത്തെയും നരകത്തെയും പറ്റിയുള്ള ചിന്തകളും അവിടെ കാണുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ ബുദ്ധമതത്തിൽ മാത്രം അതിനുള്ള സ്വർഗത്തെ പറ്റിയുള്ള ചിന്തകൾ അധികമൊന്നും കാണണമെന്നില്ല. കാരണം അത് നിരാശയെ എങ്ങനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള രീതിയിലുള്ള പ്രമേയങ്ങളാണ് പ്രത്യേകമായിട്ട് ബുദ്ധമതം അവർ കൈകാര്യം ചെയ്യുന്നത്. പിന്നീട് പ്രത്യേകിച്ച് സാഹിത്യത്തിൻ്റെ ലോകത്തിലേക്ക് വരുമ്പോഴും സ്വർഗവും നരകവുമൊക്കെ ഒരുപാട് തവണ പ്രമേയമായിട്ട് രചിക്കപ്പെട്ടിരിക്കുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഡാൻഡെ എന്ന് പറയുന്ന ഇറ്റാലിയൻ സാഹിത്യകാരൻ്റെ വിശ്വപ്രസിദ്ധമായ ദ പരദീസോ എന്ന് പറയുന്ന സാഹിത്യ ഗ്രന്ഥം, അതുപോലെ തന്നെ പാരഡൈസ് ലോസ്റ്റ് എന്ന് പറയുന്ന ജോൺ മിൽട്ടൻ്റെ ഗ്രന്ഥം, ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളെല്ലാം സ്വർഗത്തെപ്പറ്റി അതിന് ഭാവാത്മകമായ രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്ന സംഭവങ്ങളാണ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്.
മാത്രമല്ല, സിനിമകൾ പോലും അഭ്രപാളികളിൽ പോലും വളരെ മനോഹരമായ രീതിയിൽ സ്വർഗത്തെയും നരകത്തെയും ഒക്കെ പ്രമേയമാക്കുന്നുണ്ട്. അതിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സിനിമയാണ് the sixth sense എന്ന് പറയുന്ന മനോജ് നൈറ്റ് ശ്യാമളൻ്റെ പ്രശസ്തമായിട്ടുള്ള സിനിമ. അവിടെ ഒരു ബാലൻ അവൻ്റെ സൈക്കോളജിക്കൽ പ്രോബ്ലവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവന് ആത്മാക്കളോട് സംസാരിക്കാനുള്ള സിദ്ധി ലഭിക്കുകയും അങ്ങനെ അതിലൂടെ വിരചിതമാകുന്ന ഒരു സ്വർഗത്തെ പറ്റിയൊക്കെ പ്രതിപാദിക്കുന്നതും സാഹിത്യ ഗ്രന്ഥങ്ങളിൽ കാണുവാൻ സാധിക്കും. എന്നാൽ മധ്യ കാലഘട്ടങ്ങളിലെ സഭയുടെ ചരിത്രത്തിൽ പ്രത്യേകിച്ച് സഭയുടെ പള്ളികളുടെ ദേവാലയത്തിൻ്റെ നിർമ്മാണം, ചാപ്പലുകളുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്രകാരം ചാപ്പലിൻ്റെ മേൽക്കൂരകളിൽ, പ്രത്യേകിച്ച് സക്രാരി ഇരിക്കുന്ന ഭാഗത്തിൻ്റെ അല്ലെങ്കിൽ മദ്ബഹായുടെ മേൽക്കൂരകളിൽ സ്വർഗത്തെപ്പറ്റിയും നരകത്തെപ്പറ്റിയുമുള്ള പലതരത്തിലുള്ള വീക്ഷണങ്ങൾ ആലേഖനം ചെയ്തിരുന്നു, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ശില്പങ്ങൾ രൂപപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം സ്വർഗോന്മുഖരായിട്ട് ജീവിക്കുന്ന ഒരു തലമുറയാണ് ക്രിസ്ത്യാനികളെന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി മധ്യകാലഘട്ടം മുതൽ തന്നെ ക്രൈസ്തവ ദേവാലയങ്ങളുടെ നിർമ്മിതിയിൽ പ്രത്യേകമായിട്ട് കാത്തു സൂക്ഷിച്ചു പോന്നിരുന്ന രീതികളാണ്. നമ്മൾ സ്വർഗത്തെയും നരകത്തെയും പറ്റി പ്രത്യേകമായിട്ട് പ്രമേയമാക്കുമ്പോൾ എന്താണ് സ്വർഗം, എന്താണ് നരകമെന്ന് ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സ്വർഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവഹിതം സമ്പൂർണ്ണമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയ്ക്കാണ് സ്വർഗമെന്ന് നമ്മൾ സാമാന്യ രീതിയിൽ നിർവചിക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വളരെ ബുദ്ധിമുട്ടാണ് സ്വർഗത്തെ പറ്റി നിർവചിക്കാനുമൊക്കെ. കാരണം നമ്മൾ ആരും തന്നെ അത് അനുഭവിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. ഒരുപക്ഷെ മറ്റ് നമ്മൾ കേട്ടുള്ള അറിവ്, നമ്മുടെ ആരും തന്നെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് കേട്ടുള്ള അറിവാണെങ്കിൽ പോലും അത് പൂർണ്ണമല്ല എന്നുള്ളത് നമ്മൾക്കറിയാമല്ലോ. അപ്പോൾ അത്രമാത്രം ഒരു നിർവചനമാണ് നമുക്ക് പലപ്പോഴും നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ക്രൈസ്തവരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വർഗത്തെ പറ്റിയുള്ള നിർവചനങ്ങൾ ക്രിസ്തു നൽകിയിരിക്കുന്ന നിർവചനങ്ങൾ തന്നെയാണ്. വിശുദ്ധ ഗ്രന്ഥം വെളിപാടിലൂടെ നമുക്ക് നൽകുന്ന നിർവചനങ്ങൾ തന്നെയാണ്. അപ്പോൾ ദൈവഹിതത്തിന് പൂർണ്ണമായിട്ടും കേൾക്കപ്പെടുന്ന, അതനുസരിച്ച് ജീവിക്കാനായിട്ട് വിളിക്കപ്പെടുന്ന ഒരു ജീവിതാവസ്ഥയാണ് സ്വർഗം എന്നുള്ളത്. ഈ ജീവിതാവസ്ഥയിൽ മാലാഖമാരുടെ ഒപ്പം തന്നെ മനുഷ്യർ പങ്കുപറ്റുന്നു. അതുകൊണ്ടൊരു സ്ഥലം എന്നതിനേക്കാൾ ഒരു ജീവിതാവസ്ഥയെ പ്രധാനമായിട്ടും സ്വർഗം സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, വിശുദ്ധ പൗലോസ് ശ്ലീഹ കോരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തുന്നു: ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിക്കുന്ന കണ്ണ് കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഒന്നായിരിക്കും സ്വർഗമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുകയാണ്. നരകത്തെ പറ്റിയും സമാനമായിട്ടുള്ള നിർവചനങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്കറിയാമല്ലോ, നരകവും ആരും കണ്ടിട്ടില്ല, ആരും അനുഭവിച്ചിട്ടില്ലാത്ത സ്ഥിതിയിൽ അതിനെപ്പറ്റിയുള്ള നിർവചനവും തീർത്തും പ്രയാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും ദൈവഹിതത്തിന് പൂർണ്ണമായിട്ടും കീഴ്വഴങ്ങാനായിട്ട്, ദൈവഹിതത്തെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തുന്ന ജീവിതത്തിനാണ് നരകമെന്ന് നമ്മൾ സാധാരണ രീതിയിൽ വിശേഷിപ്പിക്കുന്നത്. പൈശാചിക ബന്ധനം നിലനിൽക്കുന്ന സ്ഥലമായിട്ടും അതിനെ ചിത്രീകരിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു സ്ഥലം എന്നതിനേക്കാൾ ജീവിതാവസ്ഥയുമായിട്ട് നമുക്കതിനെ നിർവചിക്കുവാനായിട്ട് സാധിക്കും.
ആ, ഈശോ തൻ്റെ പ്രമേയങ്ങളിൽ പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലും പതിമൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം നാൽപ്പത്തിരണ്ടാം വാക്യത്തിലും നരകത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇപ്രകാരം പറഞ്ഞുകൊണ്ടാണ്, പുറത്തുള്ള അന്ധകാരം എന്ന് പറഞ്ഞുകൊണ്ടാണ്. സന്തോഷമോ സമാധാനവുമില്ലാത്ത അവസ്ഥയായിട്ടുള്ള ഒരു അന്ധകാരത്തെയാണ് ഈ പുറത്തുള്ള അന്ധകാരം എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ സുവിശേഷങ്ങളിലൂടെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ സ്വർഗവും നരകവും നമ്മൾ പ്രമേയങ്ങളായിട്ട് സ്വീകരിക്കുമ്പോഴും പൂർണ്ണമായിട്ട് നിർവചിക്കാൻ പറ്റാത്ത ഒരവസ്ഥ നമ്മുടെ മുൻപിലുണ്ട്. അതിന് കാരണം നമ്മളത് കാണുകയോ നമ്മൾ അത് അനുഭവിക്കുകയോ ചെയ്തിട്ടില്ലാത്ത അവസ്ഥ എന്നുള്ള രീതിയിലാണ്. എന്നാൽ അതിനെപ്പറ്റിയുള്ള വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ, ക്രിസ്തുവിൻ്റെ വാക്കുകളിലൂടെ, ഉരുത്തിരിവാകുന്ന വെളിച്ചത്തിലൂടെയാണ് നമ്മൾ അതിനെപ്പറ്റിയുള്ള അവസ്ഥകൾ, അതിനെപ്പറ്റിയുള്ള നിർവചനങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കുന്നത്. സ്വർഗം എന്നുള്ളതിനെ നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കുവാനായിട്ട് തുടർന്നുള്ള നിമിഷങ്ങളിൽ പോവുകയാണ്. ഇത് ക്രിസ്തു പ്രത്യേകിച്ച് ആദം ഹവ്വയിലൂടെ നഷ്ടപ്പെട്ട ആ ഒരു കൃപയുടെ അവസ്ഥ ക്രിസ്തുവിലൂടെ നമ്മളെ തിരികെ എത്തുന്നു. ആ അവസ്ഥയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതാണ് സ്വർഗമെന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ആദത്തിൻ്റെ മറ്റൊരു പതിപ്പായിട്ട് ക്രിസ്തു വിശുദ്ധ ഗ്രന്ഥത്തിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ ആദത്തിലൂടെ കൃപയില്ലാത്ത അവസ്ഥ നമ്മളിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിനെ മറികടക്കുവാനായിട്ട് ക്രിസ്തുവിലൂടെ നിത്യരക്ഷയിലേക്ക് നമ്മളെ മാടി വിളിക്കുന്നതാണ് യഥാർത്ഥത്തിൽ സുവിശേഷത്തിൽ ആലേഖനം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ രചിക്കപ്പെടുന്ന ഇതിവൃത്തം എന്നുള്ളത്. മാത്രമല്ല, ഇത് മനുഷ്യൻ്റെ സ്വർഗമെന്നുള്ളത് മനുഷ്യൻ്റെ ദാഹമായിട്ട് തന്നെ വിശുദ്ധ ഗ്രന്ഥം വിശേഷിപ്പിക്കുന്നുണ്ട്. സമരിയാക്കാരി സ്ത്രീയുടെ ഉദാഹരണത്തിലായിക്കോട്ടെ, ഈശോ ജീവൻ്റെ ജലം തരുന്ന പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്ന സന്ദർഭത്തിലായിക്കോട്ടെ, ഈ ജലം ദാഹം, ആ ദാഹത്തെ ശമിപ്പിക്കുന്ന ഒന്നാണ്. സ്വർഗോന്മുഖരായിട്ട് മനുഷ്യർ നടന്നെടുക്കുമ്പോൾ ആ ദാഹത്തെ ശമിപ്പിക്കുന്നതാണ് സ്വർഗം എന്നുള്ള കാഴ്ചപ്പാട് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ഈശോ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിലെ മനുഷ്യർ ദൈവത്തെ മുഖാഭിമുഖം കാണുന്ന അവസ്ഥയാണെന്ന് യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനത്തിലെ മൂന്നാം അധ്യായം രണ്ടാം വാക്യം അവതരിപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലും പതിമൂന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളും സ്വർഗത്തിലെ മനുഷ്യൻ ദൈവത്തെ മുഖാഭിമുഖം കാണുന്നുവെന്ന് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. എന്നാൽ ഇത് ഒരിക്കലും നിശ്ചലമായിട്ടുള്ളൊരു ജീവിതാവസ്ഥയല്ല. ഞാൻ സ്വർഗത്തിലായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ നിശ്ചലനായിട്ടിരിക്കുന്നു എന്നുള്ളൊരു ജീവിതാവസ്ഥയിലേക്കല്ല നമ്മളെ അത് പഠിപ്പിക്കുന്നത്. മറിച്ച് ദൈവത്തിങ്കിലേക്ക്, ദൈവവുമായിട്ടുള്ള പൂർണ്ണമായ ഐക്യത്തിലേക്ക് നമ്മൾ നടന്നടുക്കുന്ന ഒരു ജീവിതാവസ്ഥയുമാണ്. മാത്രമല്ല, ദൈവത്തെ നമ്മൾ മുഖാഭിമുഖം കണ്ടുകൊണ്ട് അതിൽ ആനന്ദിക്കുന്ന ഒരവസ്ഥ കൂടിയാണ്. ആ ഒരു ആനന്ദവും ദൈവത്തിൻ്റെ പൂർണ്ണമായ ദൈവത്തിലുള്ള ഒരു പൂർണ്ണമായ ഐക്യവും അവിടെ സംജാതമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷമായതുകൊണ്ട് സ്വർഗത്തെ ഒരിക്കലും നിശ്ചലമായിട്ടുള്ള ഒരു ജീവിതാവസ്ഥയായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാനായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് പരമാർത്ഥം.
തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്, സ്വർഗം തരുന്നത് നിത്യജീവനാണ്. സ്വർഗമെന്ന് നമ്മൾ കാൽപ്പനിക ഭാഷയിൽ പറയുമ്പോഴും അത് നമുക്ക് തരുന്നത് നിത്യജീവനാണ് എന്നുള്ള അർത്ഥം നമുക്ക് മനസ്സിലാക്കാതെ സൂ നമുക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാം. പ്രത്യേകിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ സ്വർഗത്തെ സൂചിപ്പിക്കാനായിട്ട് നിത്യജീവൻ എന്നുള്ള പദമാണ് ഈശോ ഉപയോഗിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനാറാം വാക്യത്തിലും യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിലും ഇപ്രകാരം സ്വർഗത്തെ സൂചിപ്പിക്കുവാനായിട്ട് നിത്യജീവനെ പറ്റി ഈശോ പ്രതിപാദിക്കുന്നുണ്ട്. ഈശോയുടെ പക്കലേക്ക് കടന്നു വരുന്നൊരു മനുഷ്യൻ നിത്യജീവൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോഴാണ് ഈശോ അവന് ഉത്തരം കൊടുക്കുന്നത്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ നിനക്ക് നിത്യജീവൻ സമ്മാനമായിട്ട് ലഭിക്കുമെന്ന് ഈശോ പറയുകയാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാറിൽ പറയുന്നു, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, കാരണം അവനിൽ വിശ്വസിക്കുന്നവരാരും നശിച്ച് പോകാതിരിക്കേണ്ടതിന്, രക്ഷ സ്വീകരിക്കേണ്ടതിന്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ എപ്പോഴും സ്വർഗത്തെ നിത്യജീവനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. സ്വർഗം തരുന്ന സമ്മാനം ഈ നിത്യജീവനാണ് എന്ന് നമുക്ക് മറക്കാതിരിക്കാം. സ്വർഗത്തിലായിരിക്കുക എന്നാൽ ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുക എന്നുള്ളൊരു ചിന്തയും വിശുദ്ധ ഗ്രന്ഥം സുവിശേഷം നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ നല്ല കള്ളനോട് ഈശോ കൊടുക്കുന്ന വിവരണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ മറുപടി എന്ന് പറയുന്നത്, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ സ്വർഗത്തിലെ ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുക എന്ന് പറയുന്ന ആ നിത്യജീവൻ്റെ ഒരു വശമാണ് സ്വർഗമെന്നുള്ളത്. ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുക എന്നുള്ള ജീവിതാവസ്ഥയിലേക്കും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. മറിച്ച് അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സമ്മാനമാണ് സ്വർഗമെന്ന വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നുണ്ട്. വിശ്വാസത്തെ പ്രതി സഹിച്ച കഷ്ടതകൾക്കുള്ള ദൈവത്തിൻ്റെ സമ്മാനമായിട്ട് വിശുദ്ധ ഗ്രന്ഥം സ്വർഗത്തെ അവതരിപ്പിക്കുന്നു. അത് പ്രത്യേകിച്ച് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ അനശ്വരതയുടെ കിരീടമായിട്ട് സ്വർഗത്തെ വിശേഷിപ്പിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ജീവന്റെ കിരീടമായിട്ട് സ്വർഗത്തെ വിശേഷിപ്പിക്കുന്നു. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ സിംഹാസനാരോഹണമായിട്ടും സ്വർഗത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, സകല മനുഷ്യരും ദൈവത്തെ പിതാവായിട്ട് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകുമ്പോൾ ലഭിക്കുന്ന വിശ്വസാഹോദര്യത്തെയും അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫ്രട്ടേണിറ്റിയെയും സ്വർഗമായിട്ട് വിശുദ്ധ ഗ്രന്ഥം സുവിശേഷങ്ങൾ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഒന്നാം വാക്യം, ദൈവം എല്ലാവർക്കും എല്ലാമായിട്ട് മാറുന്ന ജീവിതാവസ്ഥയെ സ്വർഗമായിട്ട് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. ഇപ്രകാരം സ്വർഗത്തെ പറ്റിയുള്ള വളരെയധികം വിശേഷണങ്ങൾ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഈശോയുടെ വാക്കുകളിലൂടെ സ്വർഗമെന്ന് പറയുന്നത് നിത്യജീവൻ്റെ ഉറവിടമായിട്ട്, സ്വർഗമെന്ന് പറയുന്ന ദൈവത്തിൻ്റെ അനശ്വരമായുള്ള സമ്മാനമായിട്ട് ഇപ്രകാരം വിശേഷിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്വർഗോന്മുഖരായിട്ട് ജീവിക്കുവാൻ ഓരോ വിദ്യാർത്ഥിയും നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള സത്യത്തിലേക്കാണ് ഈ പ്രമേയം, ക്രിസ്തുവിൻ്റെ ഈ പഠനം നമ്മളെ നയിക്കുന്നത്. നരകത്തെ പറ്റിയും നമുക്ക് ഏകദേശം ഏതാനും നിമിഷങ്ങൾ നമുക്ക് ചിന്തിക്കാതിരിക്കാൻ സാധിക്കില്ല. നരകമെന്ന് പറയുന്നത് ദൈവഹിതത്തിനെതിരായിട്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ് നരകം. അത് മുൻകൂട്ടി നിശ്ചയിച്ച് നമുക്ക് ലഭിക്കുന്നതല്ല. നമ്മുടെ വിധിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മുൻകൂട്ടി നീ നരകത്തിലേക്ക് പോകാനുള്ളവൻ, മുൻകൂട്ടി നീ സ്വർഗത്തിലേക്ക് പോകാനുള്ളവൻ എന്നുള്ള രീതിയിൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലമല്ല. മറിച്ച് നമുക്കൊരു സ്വാതന്ത്ര്യം നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിട്ടുണ്ട്. എന്നാൽ ആ സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗിച്ചുകൊണ്ട് ദൈവഹിതത്തിനെതിരായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് നരകത്തിൽ എത്തിച്ചേരുന്ന ജീവിത രീതിയിലേക്ക് നമ്മൾ കൂപ്പുകുത്തി പോകുന്നത്. മനസ്തപിക്കുന്നില്ലെങ്കിൽ ഏതൊരു മനുഷ്യനെയും കാത്തിരിക്കുന്നത് നരകമാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം തന്നെയാണ് നമ്മളോട് ഇത് പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ച് കന്യകമാർ എണ്ണയുമായിട്ട് മണവാളനെ കാത്തിരിക്കുന്ന സന്ദർഭത്തിൽ, കന്യകമാരുടെ എണ്ണ തീർന്നു പോയെന്ന സന്ദർഭത്തിൽ പിന്നീട് അവർക്ക് വാതിലുകൾ തുറന്ന് മണവാളനും അല്ലെങ്കിൽ അവൻ്റെ മണവറത്തോഴനും നൽകുന്നില്ല. അങ്ങനെ കന്യകമാർക്ക്, എണ്ണ തീർന്നു പോയ കന്യകമാർക്ക് അത് ആ മണവറത്തോഴന്മാർ മണവാളൻ്റെ ഒപ്പം അത് അനുഭവിക്കാൻ സാധിക്കാതെ പോകുന്ന അവസ്ഥ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രകാരം മനസ്തപിക്കുന്നില്ലെങ്കിൽ നമുക്കൊരിക്കലും നിത്യജീവൻ നേടിയെടുക്കുവാനായിട്ട് സാധിക്കില്ല. നമ്മളെ കാത്തിരിക്കുന്ന നരകശിക്ഷയാണ് എന്ന് പറയുകയാണ്. നരകശിക്ഷ നിത്യമായിട്ടുള്ള ശിക്ഷ തന്നെയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ച് നാൽപ്പത്തൊന്ന് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. പ്രത്യേകിച്ച് അവസാന വിധിയുടെ പശ്ചാത്തലത്തിൽ നന്മ ചെയ്തവരെ ദൈവം നിത്യരക്ഷയ്ക്കായിട്ട് വിളിക്കുമ്പോൾ തിന്മ ചെയ്തവരെ അല്ലെങ്കിൽ ശപിക്കപ്പെട്ടവരെ നരകശിക്ഷയിലേക്ക് തള്ളുന്നതാണ്. അങ്ങനെ അവസാന വിധിയുടെ പ്രമേയത്തിലും ഈ നരകശിക്ഷയെപ്പറ്റി, നരകമാകുന്ന ജീവിതാവസ്ഥയെപ്പറ്റി നമ്മുടെ മുൻപിൽ വിശുദ്ധ ഗ്രന്ഥം ഈശോയുടെ വാക്കുകൾ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഈശോ സൂചിപ്പിക്കുന്ന അഗ്നിയുടെ ഗെഹന്ന എന്ന് പറയുന്ന പദവും ഈ നരകത്തെ സൂചിപ്പിക്കുവാനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം അഞ്ച് ഇരുപത്തിരണ്ട്, മർക്കോസിൻ്റെ സുവിശേഷം ഒൻപത് നാൽപ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ ഇവിടെ മുൻപിൽ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ ആത്മാവും ശരീരവും വേർപെട്ടുകൊണ്ട് ദൈവം കാണിച്ചു തരുന്ന സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുന്ന സ്വർഗമായിട്ടും, എന്നാൽ ദൈവം ഉപേക്ഷിക്കുമ്പോൾ അത് നരകത്തിലേക്ക് പുറത്തെറിയപ്പെടുന്ന പുറത്തെറിയപ്പെട്ട് അന്ധകാരത്തിലേക്ക് കൂപ്പുകുത്തുന്ന ജീവിതവുമാണ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. കൂടാതെ സഭാ പഠനങ്ങളിലും സ്വർഗത്തെപ്പറ്റിയും നരകത്തെപ്പറ്റിയും അതുപോലെ തന്നെ പാതാളത്തെപ്പറ്റി പുർഗേറ്ററിയെ പറ്റിയുമുള്ള ചിന്തകൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് Catechism of the Catholic Church പത്ത് ഇരുപത്തി മൂന്നില് പറയുന്ന ഇപ്രകാരമാണ്: ദൈവത്തിൻ്റെ കൃപയിലും അവനുമായുള്ള സൗഹൃദത്തിലും നിലനിൽക്കുന്നവൻ എന്നേക്കുമായിട്ട് അവൻ്റെ തെറ്റുകളെല്ലാം പൂർണ്ണമായിട്ട് നിർമ്മാർജ്ജനം ചെയ്ത് കഴിയുമ്പോൾ ദൈവം തരുന്ന സ്വർഗീയ അനുഭവത്തിലേക്ക് അവൻ കടന്നു ചെല്ലുമെന്ന് Catechism of the Catholic Church ആയിരത്തി ഇരുപത്തി മൂന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പാതാളത്തെപ്പറ്റി അല്ലെങ്കിൽ പുർഗേറ്ററി എന്ന് പറയുന്ന സ്ഥലത്തെപ്പറ്റി, സ്വർഗവും നരകവുമല്ലാത്തൊരവസ്ഥയെപ്പറ്റിയും പ്രതിപാദിക്കുന്നുണ്ട്. അത് സഭയുടെ വിശ്വാസ പ്രബോധനങ്ങളുടെ അല്ലെങ്കിൽ സഭയുടെ ചിന്തകളുടെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ കൂടിയാണ്. അതിൽ Catechism of the Catholic Church ആയിരത്തി മുപ്പത് പറയുന്നതനുസരിച്ച് ഇപ്രകാരം ദൈവത്തെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സൗഹൃദത്തിൽ നിലനിൽക്കുകയും എന്നാൽ തെറ്റുകൾ പൂർണ്ണമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യപ്പെടാത്ത വ്യക്തികൾ ആ ഒരു പ്യൂരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് അപ്രകാരം ഒരു ജീവിതാവസ്ഥയിൽ കടന്നു പോവുകയും പിന്നീട് ദൈവം തരുന്ന സ്വർഗീയ കവാടത്തിനായിട്ട് സ്വർഗീയ സമ്മാനത്തിനായിട്ട് ഒരുക്കപ്പെടുകയും ചെയ്യുന്ന ജീവിതാവസ്ഥയ്ക്കാണ് ഇപ്രകാരം പാതാളത്തിൻ്റെ അല്ലെങ്കിൽ പുർഗേറ്ററിയുടെ ജീവിതാവസ്ഥ എന്ന് പറയുന്നത്. മാത്രമല്ല Catechism of the Catholic Church ആയിരത്തി മുപ്പത്തി മൂന്ന് നരകത്തെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. മാരക പാപത്തിൽ നിലനിന്നുകൊണ്ട് മനസ്തപിക്കാതെ ഒരു വ്യക്തി മരിക്കുകയാണെങ്കിൽ അവൻ നരകത്തിലേക്ക് പോകുന്നുവെന്നാണ് പറയുന്നത്. കൂടാതെ വിശുദ്ധന്മാരുടെ ജീവിതവും ഇപ്രകാരം സ്വർഗത്തെയും നരകത്തെയും പറ്റിയുള്ള വ്യാഖ്യാനങ്ങളും അതുപോലെ തന്നെ അതിന് സമാനമായ ജീവിത രീതികളും ഒരുപാട് വെളിപാടുകളുമൊക്കെ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യത്തെ രക്തസാക്ഷിയായ സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ എസ്തപ്പാനോസ് തന്നെയാണ്. വിശുദ്ധ എസ്തപ്പാനോസ് തൻ്റെ ജീവിതത്തിൽ കൊല്ലപ്പെടുന്ന മറ്റുള്ളവരാൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി വിധിക്കപ്പെട്ട് കൊല്ലപ്പെടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ആകാശങ്ങളിലേക്ക് നോക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടുന്നതും ആ ഒരു സ്വർഗീയ അനുഭവം തന്നെ മാടി വിളിക്കുന്നതുമായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നത് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. കൂടാതെ വിശുദ്ധ തോമസ് അക്വീനാസ് എന്ന് പറയുന്ന സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധൻ തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് ദൈവശാസ്ത്രപരമായ ഗ്രന്ഥങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിൻ്റെ ഒരു നിമിഷത്തിൽ അദ്ദേഹത്തിന് ഒരു ദർശനമുണ്ടാവുകയും അദ്ദേഹം മനസ്സിലാക്കിയാണ് താന് ആ ദർശനവുമായിട്ട് തുലനം ചെയ്യുമ്പോൾ താൻ എഴുതിയ ഈ ഗ്രന്ഥങ്ങൾ ദൈവത്തെ പറ്റി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ദൈവശാസ്ത്രത്തെ പറ്റി ആയിക്കോട്ടെ, വിശുദ്ധ കുർബാനയെ പറ്റി ആയിക്കോട്ടെ, താൻ എഴുതിയിരിക്കുന്ന ഗ്രന്ഥങ്ങൾ താൻ കണ്ടുമുട്ടിയ അല്ലെങ്കിൽ തനിക്ക് ദർശനത്തിൽ അനുഭവപ്പെട്ട ആ സ്വർഗീയ അനുഭവമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒന്നുമല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതവും എപ്രകാരമാണ് സ്വർഗത്തെ എപ്രകാരം പുൽകാമെന്ന് അദ്ദേഹം കാണിക്കുന്നുണ്ട്. അത് സന്തോഷപൂർവ്വം സ്വർഗത്തെ പുൽകാമെന്നുള്ള ജീവിതചര്യ തന്നെയാണ് അദ്ദേഹം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ മരണത്തെപ്പറ്റിയുള്ള ഒരു കവിത എഴുതുന്ന സന്ദർഭത്തിൽ അദ്ദേഹം അതിനെപ്പറ്റി ഇപ്രകാരമാണ് എഴുതുന്നത്: മരണമേ നിൻ്റെ സഹോദരി എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് മരണത്തെപ്പറ്റിയുള്ള ആ കവിത അദ്ദേഹം എഴുതുന്നത് അല്ലെങ്കിൽ പൂർത്തിയാക്കുന്നത്. ഈ വിശുദ്ധന്മാരുടെ ജീവിതവും ഈ വിശുദ്ധന്മാരുടെ ലഭിച്ച വെളിപാടുമൊക്കെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് എത്രമാത്രം സ്വർഗോന്മുഖരായിട്ട് നമ്മൾ ജീവിക്കണം എന്നുള്ള ഒരു വസ്തുതയിലേക്കാണ്. കൂടാതെ നമ്മുടെ സഭയുടെ സിറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയുടെ അല്ലെങ്കിൽ ലിറ്റർജിയുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് സ്വർഗോന്മുഖരായിട്ട് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്കാണ്. വിശുദ്ധ കുർബാനയുടെ ഓരോ പ്രാർത്ഥനയും എടുക്കുമ്പോഴും അത് സ്വർഗോന്മുഖമായിട്ട് തീർത്ഥാടനം ചെയ്തതിൻ്റെ ഒരവസ്ഥയാണ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. സുവിശേഷ പ്രദക്ഷിണം എന്നുള്ള ഒരു വസ്തുതയുണ്ട് വിശുദ്ധ കുർബാന മധ്യേ. പ്രത്യേകിച്ച് അൾത്താരയിൽ നിന്ന് സുവിശേഷം ആഘോഷമായിട്ട് വഹിച്ചുകൊണ്ട് പ്രദക്ഷിണമായിട്ട് ബേമയിലേക്ക് കടന്നു വരുന്നു. സ്വർഗത്തിൽ നിന്നുള്ള സുവിശേഷത്താൽ ഭൂമിയിലുള്ള ദേവജനത്തെ വിശദീകരിക്കണമേ എന്നുള്ള ചിന്തയാണ് ഇവിടെ ഇവിടെ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വിശുദ്ധ കുർബാന മധ്യേ വൈദികനെ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളുടെ വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉന്നതത്തിലേക്ക് ഉയരട്ടെ എന്ന്. ഈ ചിന്തകളെല്ലാം വിശുദ്ധ കുർബാന മധ്യേ കാണുന്ന ഈ ചിന്തകളെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ചിന്തകളാണ്. എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ വിശ്വാസസത്യമായിട്ട് സ്വർഗം നമ്മൾ പ്രതിഷ്ഠിക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും പ്രാർത്ഥനയും സ്വർഗോന്മുഖരായിട്ട് നടക്കണമെന്നാണ് ഈ പ്രാർത്ഥനയിലൂടെ വിശുദ്ധ കുർബാനയും കൂദാശയും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ക്ലാസ്സിൻ്റെ മധ്യത്തിൽ നിങ്ങളായിരിക്കുമ്പോൾ സ്വർഗത്തെ പറ്റിയുള്ള നിങ്ങളുടെ ചിന്തകൾ, നരകത്തെ പറ്റിയുള്ള ചിന്തകൾ കൂടുതൽ ക്രൈസ്തവപരമായ ചിന്തകളാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിലൂടെ പഠനവും ജോലിയുമൊക്കെയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ മാത്രമല്ല, സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ആധികാരികമായുള്ള പ്രഘോഷണത്തിനേറെ അത്യാവശ്യമാണ് നമ്മൾ സ്വർഗത്തെപ്പറ്റിയും നരകത്തെപ്പറ്റിയുമുള്ള സുവിശേഷങ്ങൾ നൽകുന്ന പഠനങ്ങൾ എപ്രകാരമാണ് എന്ന് അറിഞ്ഞിരിക്കേണ്ടത്. നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ടും സ്വർഗോന്മുഖരായിട്ട് ജീവിക്കുവാൻ നമ്മൾ വിളിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ ഒരു തീർത്ഥയാത്രയായിട്ട് തന്നെ സ്വർഗോന്മുഖമായ ജീവിതയാത്രയായിട്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ഏറെ ശ്രമിക്കാം. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.